വേഴാമ്പൽ, തുഷാരം, ഇടിമുഴക്കം എന്നീ സിനിമകളിലൂടെ മലയാളികളുടെ പ്രിയതാരമായി മാറിയ നടനായിരുന്നു രതീഷ്. കണ്ണിന്റെ ഭംഗി കൊണ്ട് തന്നെ ഏറെ ആരാധികമാർ രതീഷിന് അന്നു തന്നെ ഉണ്ടായിരുന്നു. റൊമാൻസ് ആയാലും വില്ലൻ കഥാപാത്രങ്ങളായാലും എല്ലാം നന്നായിട്ടായിരുന്നു രതീഷ് ചെയ്തിരുന്നത്. 1954-ൽ കലവൂരിൽ ജനിച്ച രതീഷ് 2002 ഡിസംബർ 24-നായിരുന്നു അന്തരിച്ചത്. 1983-ൽ രതീഷിന്റെ വിവാഹം കഴിഞ്ഞു. ഡയാന എന്നായിരുന്നു രതീഷിന്റെ ഭാര്യയുടെ പേര്. എന്നാൽ വിവാഹത്തിനു മുൻപ് രതീഷിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അതിലൊരു മകൻ ജനിച്ചിട്ടുണ്ടെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാധ എന്നായിരുന്നു അത്രേ ആ സ്ത്രീയുടെ പേര്. പൊളിറ്റിക്സ് കേരള എന്നൊരു മാധ്യമമാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാധയും രതീഷും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും രാധയെ വിവാഹം കഴിക്കാൻ രതീഷ് ആഗ്രഹിച്ചിരുന്നതായും ഇപ്പോൾ അറിയുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ വീട്ടുകാർ ഈ ബന്ധത്തെ എതിർത്തിരുന്നു. സിനിമാ രംഗത്ത് സജീവമായ ശേഷം രതീഷ് മകനെ കാണാൻ പോയിരുന്നതായും ചിലവിന് പണം നൽകിയിരുന്നതായും പൊളിറ്റിക്സ് കേരള പറയുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം തന്റെ 20-ാം വയസ്സിൽ വിഷാദത്തെ തുടർന്ന് ആ മകൻ ആത്മഹത്യ ചെയ്തുവെന്നും പറയപ്പെടുന്നു. അതിനുശേഷം രാധ ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിച്ചുവെന്നും പിന്നീട് മറ്റൊരു ബന്ധത്തിലേക്ക് എത്തിയെന്നും അറിയുന്നു. മകന്റെ ആത്മഹത്യയ്ക്ക് ശേഷമാണ് രതീഷ് മദ്യപാനം ശീലമാക്കിയതെന്നും ഇത് നടന്റെ തകർച്ചയ്ക്ക് കാരണമായെന്നും ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വിഷയം ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ വാർത്ത സത്യമാണെന്ന് തന്നെയാണ് രതീഷിന്റെ നാട്ടുകാരായ കലവൂർ സ്വദേശികൾ പലരും പറയുന്നത്. എന്നാൽ രതീഷിന്റെ ആരാധകർക്ക് ഇതൊരു ഞെട്ടലായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വാർത്തകൾ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥയും കൃത്യമായി ആരും പറഞ്ഞിട്ടില്ല. പ്രേക്ഷകരുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണെന്ന് അറിയുവാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുക.